നമസ്കാരം. 64ാമത് സ്കൂൾ കലോത്സവ വേദിയിലാണ് ഇത്. മോണോ ആക്ടിൻ്റെ വേദിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് ആശയങ്ങളാണ് ഈ മോണോ ആക്ടിൻ്റെ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്ന. ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ടിൽ നമ്മൾ കാണാൻ കഴിഞ്ഞത് പഹൽഗാമായിരുന്നു പ്രധാന വിഷയമായി അവതരിപ്പിക്കപ്പെട്ടത്. നമസ്കാരം. എന്താണ് പേരെന്താണ്?
നമസ്കാരം. നവോമിക കൃഷ്ണ, മലപ്പുറം.
എവിടെയാണ്? ഏത് ജില്ലയാണ്? മലപ്പുറം. അപ്പോൾ പഹൽഗാമാണ് അവതരിപ്പിച്ചത്. എന്താണ് ആ ഒരു ആശയത്തിലേക്ക്, ആ ഒരു വിഷയത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
അത് കലാഭവൻ നൗഷാദ് സാറാണ് പഠിപ്പിക്കണത്. അപ്പോൾ സാറ് ഇപ്പം എനിക്ക് വിഷയം തരുന്ന സമയത്ത് ആദ്യം ചോദിക്കും, കുറച്ച് പുതിയ വിഷയം ഇട്ടിട്ട് സാറ് ചോദിക്കും, ഏതാ നിനക്ക് ഏതാ വേണ്ടത്, പക്ഷെ നീ സെലക്ട് ചെയ്തോ, ലാസ്റ്റ് ഞാൻ പറയണത് ചെയ്യണം എന്ന് പറയും. അപ്പം ഞാൻ ആദ്യം വേറൊരു വിഷയമായിരുന്നു ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സാറ് പറഞ്ഞു നിനക്ക് ഇതായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞിട്ട് സാറ് കുറച്ചുകൂടി എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതുകൊണ്ട് സാറ് എനിക്കങ്ങനെ ആ വിഷയം എടുത്തു തന്നു.
അതിലേക്ക് ചെയ്യുകയാണ്.
എന്റെ ചങ്കിലൊരു തുള്ളി ചോരയുണ്ട്. അവരെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ബോബ, ഓട്, ഓടി രക്ഷപ്പെട്. അവർ രക്ഷപ്പെട്ടാൽ നീ രക്ഷപ്പെടില്ല.
ഇതല്ലാതെ, ഈ മോണോ ആക്ട് അല്ലാതെ ഏതൊക്കെ ഐറ്റങ്ങളായിരുന്നു പങ്കെടുത്തത്?
ഇന്നലെ മോഹിനിയാട്ടം ഉണ്ടായിരുന്നു.
ആ
അപ്പം തുടർച്ചയായിട്ട് 3 കൊല്ലം സ്റ്റേറ്റിൽ വരുന്ന ആളാണ്.
ആളാണ് മോഹിനിയാട്ടത്തിലും മോണോ ആക്ടും.
മോഹിനിയാട്ടം, മോണാക്ട്, നാടോടി നൃത്തം എ ഗ്രേഡാണ്.
ഇത് രണ്ടിലും എ ഗ്രേഡാണ്.
ഈ കൊല്ലം നാടോടി നൃത്തമല്ല, പക്ഷെ മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. ഇന്നലെ എ ഗ്രേഡായിരുന്നു.
എ ഗ്രേഡാണ്. അപ്പോൾ തുടർച്ചയായി ഇങ്ങനെ വിജയത്തിലേക്ക്, ഇനി ഇത് അവസാന വർഷമാണ് ഈ സ്കൂൾ കലോത്സവം.
അതാണ് അവസാന വർഷമാണ്, അതിൻ്റെ നല്ല സങ്കടമുണ്ട്. അപ്പം ഈ ഒരു കൊല്ലം ഈ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലത്തെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ നല്ല വിഷമമുണ്ട്.
വിഷമമുണ്ട്. എന്നാലും തുടർ പഠനത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇനി യുവജനോത്സവങ്ങൾ, കലാലയ യുവജനോത്സവങ്ങളിലേക്ക് പങ്കെടുക്കാം അല്ലേ?
ആ അതെ, അതെന്തായാലും ഉണ്ടാവും. ഇത് വിട്ടിട്ടുള്ളൊരു പരിപാടിയില്ല.
ഇല്ല. എന്താണ് ആഗ്രഹം? എന്താണ്, ഏത് മേഖലയിലേക്ക് പോകണമെന്നാണ്?
അങ്ങനെയൊന്നുമില്ല, ടീച്ചിങ് ഫീൽഡ് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും നോക്കണം.
എന്താണ് വീട്ടുകാരുടെയൊക്കെ ഒരു പ്രോത്സാഹനം എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ?
നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞാനൊരാൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് കാര്യമല്ലല്ലോ. ഈ ഒരു കാര്യത്തിന് അത്യാവശ്യം എല്ലാ പൊതുവെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ എത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയും ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു അവതരണത്തിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെറിയ ഭാഗം അവതരിപ്പിക്കാൻ പറഞ്ഞാൽ ഏത് പറ്റും? ആ,
ഇവൻ എന്റെ സെയ്തല്ലേ? ഇവന് വേണ്ടിയാ ഞാൻ ചോറ് കറി വെച്ച് കാത്തിരുന്നത്. സെയ്തേ, ഹസബി റബ്ബി ജല്ലൽ.
ഓക്കെ, അടിപൊളിയായിരുന്നു. ഏതായാലും എല്ലാ വിധത്തിലുള്ള ആശംസകളും. ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരട്ടെ അല്ലേ? എല്ലാ വിധത്തിലുള്ള ആശംസകളും.
Thank you.
വിദ്യാർത്ഥികളുടെ ഏറ്റവും മികച്ച കലാപ്രകടനങ്ങൾ തന്നെയാണ് 64-ാമത് സ്കൂൾ കലോത്സവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മോണോ ആക്ട് വേദിയിൽ അതിമനോഹരങ്ങളായ ആവിഷ്കാരങ്ങളും ആശയങ്ങളുമാണ് വിദ്യാർത്ഥികൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രേക്ഷകരിൽ ഒട്ടേറെ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തെ സ്പർശിക്കുന്ന തരത്തിലുള്ള അവതരണങ്ങൾ തന്നെയാണ് ഈ മോണോ ആക്ട് വേദിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.